ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്താറ് പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യഘട്ടത്തിൽ കൊല്ലപ്പെട്ട കൂടുതൽ ഭീകരരുടെ വിവരങ്ങൾ പുറത്ത്. ജെയ്ഷെ തലവൻ മസൂദ് അസറിന്റെ സഹോദരി ഭർത്താക്കന്മാർ അടക്കം അഞ്ചു പേർ കൊല്ലപ്പെട്ടതായാണ് ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ എ എൻ ഐ റിപ്പോർട്ട് ചെയ്യുന്നത്. മെയ് ഏഴാം തീയതി ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തൊയ്ബ തുടങ്ങിയ പാക് ഭീകര സംഘടനകളുടെ പ്രധാന ക്യാമ്പുകൾക്ക് നേരെ ഇന്ത്യ ആക്രമണം നടത്തിയിരുന്നു. ഇതിനിടെയാണ് അഞ്ച് ഭീകരർ കൊല്ലപ്പെട്ടതെന്ന് ആണ് വിവരം. മസൂദ് അസറിന്റെ സഹോദരി ഭർത്താക്കന്മാരായ ഹാഫിസ് മുഹമ്മദ് ജമീൽ, മുഹമ്മദ് യൂസഫ് അസർ എന്ന ഉസ്താദ് ജി, മുദസർ ഗദിയാൻ ഗാസ് എന്ന അബു ജുണ്ടാൽ, ഖാലിദ് എന്ന അബു അക്കാശ, മുഹമ്മദ് ഹസൻ ഖാൻ തുടങ്ങിയ കൊടും ഭീകരർ ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ജമ്മുകാശ്മീരിലെ വിവിധ ഭീകരാക്രമണങ്ങളിലടക്കം പ്രധാന പങ്കുള്ളവരാണ് ഇവർ. അസറിന്റെ സഹോദരി ഭർത്താക്കന്മാരായ ഹാഫിസ് മുഹമ്മദ് ജമീലും മുഹമ്മദ് യൂസഫ് അസറും കാണ്ഡഹാർ വിമാനറാഞ്ചലിൽ അന്വേഷണ ഏജൻസികൾ തിരയുന്ന പ്രധാന പ്രതികളിൽ ഒരാൾ കൂടിയാണ്. ലഷ്കർ എ തോയ്ബയുടെ പ്രധാന നേതാക്കളാണ് മുദസർ ഗദിയാൻ ഗാസ് എന്ന അബു ജുണ്ടാലും ഖാലിദ് എന്ന അബു അക്കാശയും. അബു ജുണ്ടാലിന്റെ സംസ്കാര ചടങ്ങുകൾ നടന്നത് പാകിസ്ഥാനിലെ ഒരു സർക്കാർ സ്കൂളിൽ വെച്ചായിരുന്നു. ആഗോള ഭീകരനായ ഹാഫിസ് അബ്ദുൾ റൌഫാണ് ഇയാളുടെ സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയതെന്ന് റിപ്പോർട്ടുകളുണ്ട്. ജമ്മുകാശ്മീരിലെ ഒട്ടേറെ ഭീകരാക്രമണങ്ങളിൽ പങ്കുള്ള ആളാണ് അബു അക്കാശ. ജെയ്ഷെ മുഹമ്മദ് കമാൻഡർ അഡ്ഗർ ഖാൻ കാശ്മീരിയുടെ മകനാണ് ഭീകരനായ മുഹമ്മദ് ഹസൻ ഖാൻ. പാക് അധീന കാശ്മീരിലെ ജെയ്ഷെ കമാൻഡർമാരിൽ പ്രധാനിയാണ് ഇയാൾ. News bureau, Kannur media.
ശരി, പറയ്, എന്താ ഇങ്ങനെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.